നമസ്കാരം. എഴുത്ത് പരീക്ഷയിൽ ഓരോ വിഷയത്തിലും മുപ്പത് ശതമാനം മാർക്ക് നേടാത്ത വിദ്യാർത്ഥികളെ പൊതു അറിവിൽ മിടുക്കന്മാരാക്കാനുള്ള സർക്കാർ യത്നം വെല്ലുവിളിയിൽ. ഇതോടെ നിരവധി പേർ എട്ടാം ക്ലാസ്സിൽ തുടരാനുള്ള സാധ്യതയാണ് ഉയരുന്നത്. കഴിഞ്ഞ വർഷം വരെ എട്ടാം ക്ലാസ്സിൽ ഓൾ പാസ് ആയിരുന്നു. ഇത്തവണ മുതൽ നിശ്ചിത ശതമാനം മാർക്ക് കിട്ടുന്നവരെ മാത്രമേ ജയിപ്പിക്കൂ എന്ന തീരുമാനമെടുത്തു. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയർത്താനായിരുന്നു. തോറ്റാലും അവർക്ക് അവധിക്കാലത്ത് വീണ്ടും പരീക്ഷ എഴുതി ജയിക്കാനും അവസരം ഒരുക്കുന്നതായിരുന്നു പദ്ധതി. തോറ്റവർക്ക് അവധിക്കാലത്ത് ക്ലാസുകളും നിശ്ചയിച്ചു. അങ്ങനെ പഠനം നൽകിയ ശേഷം പരീക്ഷയായിരുന്നു ലക്ഷ്യം. എന്നാൽ പരീക്ഷയ്ക്ക് മുൻപ് ക്ലാസ് എടുക്കാൻ അധ്യാപകരെ കിട്ടാനില്ല എന്നതാണ് വസ്തുത. ഇതോടെ സപ്ലിമെന്ററി പരീക്ഷയ്ക്ക് ശേഷം തോൽക്കുന്നവരെയും ജയിപ്പിക്കേണ്ട നയത്തിലേക്ക് സർക്കാർ തിരിച്ചു പോകാനും സാധ്യതയുണ്ട്. ഏപ്രിൽ എട്ട് മുതൽ ഇരുപത്തിനാല് വരെയാണ് ക്ലാസുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഓരോ ജില്ലയിലും പിന്തുണ ക്ലാസുകൾ നിരീക്ഷിക്കുന്നതിന് ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കിയിരുന്നു. ഓരോ വിദ്യാലയത്തിലെയും സാഹചര്യം പരിഗണിച്ച് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെയാണ് ക്ലാസുകൾ നടത്തുന്നതെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. എന്നാൽ പരീക്ഷാ പേപ്പർ മൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ട് അധ്യാപകർ തിരക്കിലായതോടെ അന്തിമ ക്ലാസുകൾ അവതാളത്തിലായിരിക്കുകയാണ്. ക്ലാസ് എടുക്കാൻ അധ്യാപകരെ കണ്ടെത്താൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിനും കഴിയുന്നില്ല. പത്താം ക്ലാസ്, പ്ലസ് ടു ഫലങ്ങൾ സമയബന്ധിതമായി പുറത്തിറക്കാൻ ഉത്തരക്കടലാസ് പരിശോധന അനിവാര്യമാണ്. അത് മുടക്കി ക്ലാസുകൾ നടത്താനും കഴിയില്ല. അതുകൊണ്ട് നിലവിൽ എൽ പി അധ്യാപകരാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായുള്ള പിന്തുണ ക്ലാസ് എടുക്കുന്നതെന്നാണ് സൂചന. അന്തിമ പിന്തുണ ക്ലാസുകൾ രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയാണ് നടക്കുന്നത്. നിശ്ചിത മാർക്ക് നേടാത്ത വിഷയത്തിൽ മാത്രം വിദ്യാർത്ഥികൾ അന്തിമ പിന്തുണ ക്ലാസുകളിൽ പങ്കെടുത്താൽ മതിയെന്നാണ് നിർദ്ദേശം. ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ പുനർപരീക്ഷയും ഏപ്രിൽ മുപ്പതിന് ഫലപ്രഖ്യാപനവും നടത്താനിരിക്കെയാണ് ക്ലാസ് എടുക്കാൻ മതിയായ അധ്യാപകരില്ലാതെ സ്കൂളുകൾ പ്രതിസന്ധി നേരിടുന്നത്. ടൈം ടേബിൾ ക്രമീകരിച്ച് ഓരോ വിഷയത്തിലെയും അധ്യാപകർ ക്ലാസ് നൽകണമെന്നാണ് നിർദ്ദേശം. എട്ടാം ക്ലാസ് വരുന്നത് ഹൈസ്കൂൾ തലത്തിലാണ്. എൽ പി അധ്യാപകർ ചെറിയ ക്ലാസുകളിൽ പഠിപ്പിക്കുന്നവരാണ്. ഇവരുടെ അധ്യാപനം വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യില്ലെന്ന അഭിപ്രായം ഉയരുന്നുണ്ട്. വിഷയങ്ങളിൽ മുപ്പത് ശതമാനം പോലും മാർക്ക് നേടാനാകാത്തതിനാൽ നിശ്ചയിച്ച അധിക ക്ലാസുകൾ യോഗ്യതയില്ലാത്ത അധ്യാപകരെ കൊണ്ട് എടുപ്പിച്ചാൽ വിദ്യാർത്ഥികൾക്ക് ഗുണകരമാകുമോ എന്ന ചോദ്യം ഉയരുകയാണ്. ഹിന്ദിയിലാണ് വലിയൊരു ശതമാനം വിദ്യാർത്ഥികൾക്ക് മാർക്ക് കുറഞ്ഞത്. എൽ പി ക്ലാസുകളിൽ ഹിന്ദി അറിയാവുന്ന അധ്യാപകരും കുറവാണ്. മലയാള മാഷുമാർ വരെ ഹിന്ദി പഠിപ്പിക്കേണ്ട സ്ഥിതി അവധിക്കാലത്തെ അന്തിമ പിന്തുണ ക്ലാസുകളിലുണ്ട്. സംസ്ഥാനത്ത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് സർക്കാർ സ്കൂളുകളിലും ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് എയ്ഡഡ് സ്കൂളുകളിലും നാനൂറ്റി എഴുപത്തി മൂന്ന് അൺ എയ്ഡഡ് സ്കൂളുകളിലുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ എട്ടാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷ നടത്തിയിരുന്നു.
എഴുത്തു പരീക്ഷയിൽ ഓരോ വിഷയത്തിലും മുപ്പത് ശതമാനം മാർക്ക് വേണം. തോറ്റ വിദ്യാർത്ഥികൾക്കായി നടത്തിയ പരീക്ഷയിലും മിനിമം മാർക്ക് നേടാൻ കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരെയും ഒൻപതിലേക്ക് ക്ലാസ് കയറ്റം നൽകാൻ തന്നെയാണ് നിർദ്ദേശമെന്നും സൂചനയുണ്ട്. എട്ടാം ക്ലാസ് പരീക്ഷ എഴുതിയ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് വിദ്യാർത്ഥികളിൽ ഒരു വിഷയത്തിലെങ്കിലും ഇ ഗ്രേഡ് ലഭിച്ചവരുടെ എണ്ണം എൺപത്തി ആറായിരത്തി മുന്നൂറ്റി ഒൻപതാണ്. ഇ ഗ്രേഡിന് മുകളിൽ ഒരു വിഷയത്തിലും നേടാത്തവരുടെ എണ്ണം അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാറാണ്. ആകെ പരീക്ഷ എഴുതിയ കുട്ടികളിൽ ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം ശതമാനമാണിത്. വയനാട് ജില്ലയിലാണ് കൂടുതൽ തോൽവി ഉള്ളത്, ആറ് ദശാംശം മൂന്ന് ശതമാനമാണ്. കൊല്ലത്ത് കുറവ് തോൽവി. ഹിന്ദിയിലാണ് കൂടുതൽ കുട്ടികൾ തോറ്റത്. ഇംഗ്ലീഷ് വിഷയത്തിലാണ് കുറവ് തോൽവി.